ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നല്ല ദിവസങ്ങളൊക്കെ വരികയാണ്, വറാത്ത് നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ നമ്മുടെ വീടൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതാ മാറാല തട്ടിയാണ്. മാറാല എന്ന് പറഞ്ഞാൽ വണ്ണാമ്പല എന്ന് പറയും, മാറാല എന്ന് പറയും. ഓരോരോ സ്ഥലത്ത് ഓരോരോ ഭാഷയാണ്. അപ്പോൾ നമ്മളിതാ പിന്നെ വീടിൻ്റെ ഈ ഓടിൻ്റെ അടുത്തെല്ലാം ഒരുപാട് മാറാലയുണ്ട്. അതൊക്കെ ഒന്ന് തട്ടി ക്ലീനാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് തുടങ്ങാമെന്ന് കരുതി. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, കുട്ടികളില്ലാത്ത സമയത്ത് അതൊക്കെ നടക്കൂ. അല്ലെങ്കിൽ അവരത് തട്ടുമ്പോൾ അതിലോട്ട് ഇതിലോട്ടൊക്കെ നടക്കലും അതെല്ലാമാണ്. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് അങ്ങനെയിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ഓരോന്നോരോന്നായി ഒരുക്കാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചിട്ട് ഇതാ മാറാലൊക്കെ തട്ടുകയാണ്. അപ്പോൾ ഇതാ ഈ മേലത്തെ ഈ ഓടെല്ലാം കണ്ടിട്ട് വിചാരിക്കേണ്ടത് എന്നാ സംഭവമാണ്. ഇപ്പം എല്ലായിടത്തും വാർപ്പിൻ്റെ വീടെല്ലാം ആയതുകൊണ്ട് വിചാരിക്കേണ്ട. അപ്പോൾ ഇത് ഓടാണ്, ഓട്, പട്ടിക, മരം അതെല്ലാമാണ്. അപ്പോൾ ഇത് നല്ലൊരു ഓട് വീടായാലും നല്ലൊരു കൂളാണ്, താമസിക്കാൻ നല്ലൊരു നല്ല തണുപ്പാണ്. ഇവിടെ അടുത്ത് റബ്ബറെല്ലാം ഉള്ളതുകൊണ്ട് നല്ലതാണ്, കാലാവസ്ഥയൊക്കെ നല്ലതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട് നല്ലൊരു ഇതല്ല, കൂൾ കിട്ടും. അപ്പോൾ ബാക്കിയവരൊക്കെ നല്ല വൃത്തിയാക്കി ഇതിൻ്റെല്ലാം ഇനി ഈ പണി എടുക്കണ്ട, ഇതൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല വെയിലാണ് പുറത്ത് കേട്ടോ, ഭയങ്കര ചൂടാണ് വെയിലിന്, ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മുടെ പണികൾ ഓരോന്നോരോന്നേ ഒരുക്കാൻ വേണ്ടി നോക്കലാണ്. നോമ്പായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ റിസ്ക്കുള്ള പണികളൊന്നും എടുക്കില്ല. എന്നാലും ഇല്ലയെന്നല്ല, പണി ഉണ്ടാവില്ല എന്നല്ല, ചെയ്യൂല എന്നല്ല, ചെയ്യും. എന്നാലും അത്ര ഇതായിട്ട് ചെയ്യാൻ പറ്റൂല അങ്ങനെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുക്കലാണ്. അപ്പോൾ നല്ല ദിവസം വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെക്കൽ അത് പണ്ടേ ഉള്ളൊരു ചടങ്ങാണ്. അപ്പോൾ ഇതാ നമ്മളിത് അവിടെയൊക്കെ മാറാലൊക്കെ ഉണ്ട്, ഒക്കെ തട്ടിയതാ ഇത് ഉള്ളാന്ന്. അപ്പോൾ ഇതിൻ്റെ മച്ചിൻ്റെ അടുത്തെല്ലാം ഒരുപാട് മരത്തിൻ്റെ ഇതായതുകൊണ്ട് നമുക്ക് കൂടുതൽ മാറാല. മാസത്തിൽ 2 പ്രാവശ്യം ഇങ്ങനെ തട്ടും. അതായത് കുട്ടികൾക്ക് കിട്ടിയ ട്രോഫിയാണ്, ഒരുപാട് അവർക്ക് പരീക്ഷയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് ഒന്ന് പൊടിയൊക്കെ തട്ടി ആദ്യം രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇത് മരത്തിൻ്റെ സ്ഥലമായതുകൊണ്ടാണോ എന്നറിയില്ല, വണ്ണാമ്പല കൂടുതലായിട്ട് മാസത്തിൽ 2 പ്രാവശ്യം ഞാൻ തട്ടും. എന്നാലും ഇത് പെട്ടെന്നാണ് വരിക കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ തട്ടി ഇനി ഒരുപാട് പണികൾ ഇനിയും കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പണി ഇന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഫാനിൻ്റെ അടുത്തും എല്ലാം ഒരുപാട് പൊടികളുണ്ട് ഫാനിൻ്റെ മേലെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആദ്യം തട്ടി കൊടുക്കാൻ, ഇങ്ങനെ തട്ടി പൊടികളൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ തുണി വെള്ളത്തിൽ മുക്കിയിട്ട് ഈ ലീഫ് മൊത്തം ഇതിൻ്റെ മേലെ കയറണം. പക്ഷേ അതാണ് ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റൂല. അത് ഓറ് വന്നിട്ട് ചെയ്യും. ഓറ് എന്നോട് പറഞ്ഞു ഇനി അങ്ങ് തട്ടി വെച്ച് ഞാൻ തുടച്ച് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ കൂടെ അങ്ങനെയുള്ളവരെല്ലാം ഓറെല്ലാം ഇങ്ങനെ ഹെൽപ്പിനുണ്ടായ നല്ലൊരു ആശ്വാസമാണ് നമുക്ക്. വീട് പണീൻ്റെ ഇതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു ആശ്വാസമാണ് അവരിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ ഞാൻ ചെയ്തോളുന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എല്ലാം വൃത്തിയാക്കി വെക്കുന്നുണ്ട്, വന്നിട്ട് തുടക്കുന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെയെല്ലാം ഓരോരോ പണിയിലാണ്.
ഭയങ്കര പൊടിയാണ്, എപ്പോൾ ഇങ്ങനെ തട്ടുന്ന എന്നാൽ ഇതെവിടുന്നാ ഇത്രക്ക് പൊടിയെന്നറിയില്ല. അപ്പോൾ ഒരുപാട് പൊടികളുണ്ട്, ഇതാ ഒക്കെ വൃത്തിയായി വരുന്നുണ്ട്. ഇനി തുണി മുക്കി തുടച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് നല്ല വൃത്തിയിൽ പോകും. പിന്നെ ഒരു മാസം ആവണ്ട, അപ്പോഴത്തേക്ക് തന്നെ തുടങ്ങും പൊടികൾ ആദ്യം വന്ന് ഇതാവാൻ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല മാറാലൊക്കെ തുടച്ച് കഴിഞ്ഞ് ഓരോ ഇനി ഉണ്ട്, ഇനിയും 2-3 റൂം ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തട്ടി വെക്കലാണ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് ഉമ്മ നമ്മൾ ചെയ്തു തരാം, അവർക്ക് ഇഷ്ടമാണ്, അവർ നമ്മളെ കൂടെ എൻ്റെ കൂടെ എല്ലാം ചെയ്തു തരുന്നുണ്ട്. ചെറിയ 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 പണികളൊക്കെ കുട്ടികൾ എടുത്തു തരും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് സ്കൂളിൽ പോയിട്ടുള്ള വന്നിട്ടാകുമ്പോൾ നമ്മൾ അത് ഓരോന്നൊക്കെ ചെയ്തു തരും ഉമ്മ എന്നെല്ലാം പറഞ്ഞ് നല്ല അങ്ങനെ പറഞ്ഞു തന്നാൽ നല്ല തന്നെ. അവർക്ക് കഴിയുന്ന പണി അവരെ കൊണ്ട് നമ്മൾ ചെയ്താൽ നല്ല തന്നെയാണ്. അവർ പഠിക്കുകയും അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചെയ്യുക, അവരങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഇവിടെയൊക്കെ എല്ലാം തട്ടി വൃത്തിയായി വരുന്നുണ്ട്. വൃത്തിയായി കഴിഞ്ഞാൽ ഒരു രസം തന്നെയാണ് വീട്. അപ്പോൾ ഇനിയും ബറാത്തിൻ്റെതായിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പണികൾ ഇനിയും കിടക്കുന്നുണ്ട്. അതൊക്കെ ഇത് മെല്ലെ മെല്ലെ എടുക്കുക, പെട്ടെന്ന് തന്നെ എല്ലാം ഒന്നായിട്ടൊരു ദിവസം ആവില്ല. അപ്പോൾ ഓരോന്നോരോന്നേ മെല്ലെ മെല്ലെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഓരോന്നോരോന്നേ എടുക്കലാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല വൃത്തിയായി. വൃത്തിയായിട്ട് കാണാൻ നല്ലൊരു ഇതാണ്, എല്ലാം ക്ലീനായിട്ടൊന്ന് കാണാൻ നല്ല ആശ്വാസമാണ് പണിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ. ഇത് അടുക്കളയാണ്. അടുക്കളയിൽ കമ്പിയാണ് ഇട്ടിന് ഓടിൻ്റെ അടുത്ത്. ആദ്യം മരം തന്നെ പട്ടികേനു, അത് പോയി പോയതിന് ശേഷം നമ്മൾ കമ്പി ഇട്ട് കൊടുത്ത് കുറച്ച് കാലമായി ഇത് ഇട്ടിട്ട്. ഇതാകുമ്പോൾ അങ്ങനെ ഇവിടെ മാറാല കിട്ടൂല. ഈ കമ്പിക്ക് മരത്തിൻ്റെ അടുത്താണ് കൂടുതലും കിട്ടുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഇനിയും ഇതിന് ഇതിനേക്കാളും നല്ല വീഡിയോയുമായി വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.